എൻ്റെ പേര് ശിവദാസൻ, ഞാൻ മൊറയൂരാണ്. പോലീസിൽ SI ആയിരുന്നു, റിട്ടയർഡ് ചെയ്താണ്. 10-ാമത്തെ വർഷമാണത് റിട്ടയർഡ് ചെയ്തിട്ട്. ഏതായാലും ഇന്നലെ മീറ്റിങ്ങിൽ പങ്കെടുത്ത സമയത്ത് ഞാൻ ഈ ബിസിനസ് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ് വെറുതെ ജോയിൻ ചെയ്തതാണ്. അനീഷ് സാറും പിന്നെ ദീപുവും പിന്നെ അനൂപും ഹരിദാസും സാറും എല്ലാവരും കൂടി വന്ന സമയത്ത് ഞാനിത് ചെയ്യൂല, മറ്റൊരു കൺസെപ്റ്റ് നന്നായി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവർ വന്നത്. ഇത് ചെയ്യൂല എന്ന് പറഞ്ഞായിട്ട് നന്നായിരുന്നു. പക്ഷെ ഇതിനെപ്പറ്റി മനസ്സിലാക്കിയ സമയത്ത് ഇപ്പൊ ഇത് മാത്രമാണ് ചെയ്യുന്നത്. അപ്പൊ ഒരുപാട് മീറ്റിങ്ങും ഒരുപാട് നോളജും കംപ്ലീറ്റ് കാര്യങ്ങൾ കിട്ടുന്നതുകൊണ്ട് എന്തുണ്ട്, ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഉണർവ് തന്നെ കിട്ടുന്നുണ്ട്. ഇന്നലെ വന്ന് മീറ്റിംഗ് അറ്റൻഡ് ചെയ്ത സമയത്ത് അർഷാദ് സാറ് ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തന്ന്, എന്ന് വെച്ചാൽ എങ്ങനെ ഡെവലപ്പ് ചെയ്യും, ഒരു കമ്പനി എങ്ങനെ ഡെവലപ്പ് ചെയ്യുന്ന, എങ്ങനെ അതിന്റെ ഉയർച്ചയിൽ എത്തണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന സമയത്ത് ആശ്ചര്യപ്പെടുക എന്നല്ലാതെ വേറൊന്നുമില്ല. നമുക്ക് ഓരോന്നും ഇന്നലെ എന്താ ഇതിന്റെ പ്രൊഡക്റ്റും പ്രൊജക്റ്റും കൂടാതെ ടീമും യൂണിവേഴ്സിന്റെ ടീമും കംപ്ലീറ്റ് വളരെയധികം ഉന്നതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഒരു മനുഷ്യന് വേണ്ട എല്ലാ ഡ്രീമും ഗോളുകളും അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കിട്ടുന്ന നല്ല നല്ല ഇന്നത്തെ ഏറ്റവും നല്ല ഒരു അവസരം, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ഒരു അവസരമാണ് ഇന്ന് ഓക്സിജൻ എന്ന് പറയുന്നത്. അതിലെ പ്രൊഡക്റ്റ് ആണെങ്കിൽ അപാരമായിട്ടുള്ളത്, അതേപോലെ തന്നെ പ്രൊജക്റ്റ് ആണെങ്കിൽ അപാരമായിട്ടുള്ളത്, ടീമാണെങ്കിൽ അപാരമായിട്ടുള്ള എല്ലാതും നല്ല ഉയർന്നു നിൽക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, എങ്ങനെ ഒരാളെ അച്ചീവ് ചെയ്യും, എന്താണ് ഒരു ടീമിന്റെ ആഗ്രഹം, അത് നിറവേറ്റി തരുന്ന. ഇന്നലെ ഇപ്പം പിന്നെ ശരിക്ക് പല പ്രാവശ്യം പറഞ്ഞതാണ്, 5 ജോഡി ഉണ്ടായാലാണ് നമുക്ക് എന്തുണ്ട്, നമുക്ക് ഡിസംബർ മാസം 31-ാം തീയതി വരുന്ന സമയത്ത് നമുക്ക് പിന്നെ ഷോപ്പ് അച്ചീവർ ആവാന്ന് പറഞ്ഞത്. ഇന്നലെ ആ ടീമെന്ന് എല്ലാവരും പറഞ്ഞു, എന്ന് വെച്ചാൽ 3 എണ്ണം മതി എന്ന് പറഞ്ഞ സമയത്ത് അത് കേട്ട് അത് അനുസരിക്കുന്ന ഒരു പിന്നെ MD director എന്ന് പറഞ്ഞാൽ എന്തുണ്ട്, അവർ നമ്മൾ പറയുന്നത് അനുസരിച്ച് ഒരു കമ്പനിയെ മുന്നോട്ട് കൊണ്ടുപോവാന്നാണ് ഇതിന്റെ ഇത്. അതേപോലെ തന്നെ ഈ നാട്ടിലെ അല്ലെങ്കിൽ നമ്മളെ ഈ കേരളത്തിൽ നമ്മൾ അല്ലെങ്കിൽ ഇന്ത്യയില് ഇന്ന് ലോകത്തിലുള്ള ഏറ്റവും കൂടുതൽ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഉള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. അതിൽ ഏറ്റവും കൂടുതൽ ഉള്ളതാണ് കേരളം. കേരളത്തിൽ എന്ന് പറഞ്ഞത് ഏറ്റവും കൂടുതൽ ഒന്നാണ് മലപ്പുറം. ഇവിടെ നിന്ന് ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഫാർമാസ്യൂട്ടിക്കൽ നിന്ന് പിന്നെ ന്യൂട്രാസ്യൂട്ടിക്കലേക്ക് മാറി മനുഷ്യനെ എന്താ മറ്റു അസുഖങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു പിന്നെ കൺസെപ്റ്റും കൂടിയാണ്, ഒരു കമ്പനിയും കൂടിയാണ് ഓക്സിജനും. ഇത് എല്ലാവരെയും വളരെയധികം ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ പിന്നെ പിന്നെ അതുകൂടാതെ ഒരുപാട് സമയത്ത് ഒരുപാട് ഓഫറുകൾ നമുക്ക് തന്നുകൊണ്ടാണ് ഈ പ്രൊജക്ട് മുന്നോട്ട് എങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന ആൾക്കാരെയും ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഓക്സിജനും. ഇന്നലത്തെ പിന്നെ അർസാൻ സാറ് കംപ്ലീറ്റ് മീറ്റിങ്ങും എല്ലാ കാര്യങ്ങളും എന്നുവെച്ചാൽ ഓരോ കാര്യങ്ങളും എടുത്തിട്ട് പറഞ്ഞ് കൂടാതെ ഷബീബ് സാറ് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും എടുത്ത് പറഞ്ഞ സമയത്ത് സക്സസ് ഫാക്ടറി അത് ശരിയായിട്ട് ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും സക്സസ് ഫാക്ടറിയിലേക്ക് വരുമെന്നുള്ളത് ഉറപ്പാണ്. കൂടുതലായിട്ട് ഞാൻ ഒന്നും പറയുന്നില്ല, ഇപ്പം തൽക്കാലം നിർത്തുന്നു. നമസ്കാരം, ഗുഡ് മോർണിംഗ്.